ഹായ് ഫ്രണ്ട്സ്, കുറേ ദിവസമായിട്ട് നമ്മൾ യാത്രയും ഒക്കെ ആയിട്ട് എന്താ ഹോട്ടൽ ഫുഡും പുറത്തുനിന്നുള്ള ഫുഡും മൂന്നാല് ദിവസം കണ്ടിന്യൂസ് കഴിച്ച് ഹോട്ടൽ ഫുഡ് മടുത്തു. അങ്ങനെ ഇന്ന് നമ്മൾ വിഭവസമൃദ്ധമായിട്ട് ആദ്യം ലഞ്ച് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അത് നമുക്ക് കാണാം. ഓക്കെ, എന്തൊക്കെയാണ് കഴിക്കാൻ പോകണമെന്നുള്ളത്. ഓക്കെ ഓക്കെ അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ആദ്യം ഇന്ന് കഴിക്കാൻ പോണത് എന്നുള്ളത് നമുക്ക് കാണാം. ഓക്കെ, ആ ഫസ്റ്റ് ഓഫ് ഓൾ സൂപ്പർ മീൻകറി. നോക്കൂ, പാര പാര മീൻകറി. നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുക എന്നുള്ളത് അറിയില്ല, ഓരോ സ്ഥലത്ത് ഓരോ പേരാണിതിന്. പിന്നെ അടുത്തത് ഇതെന്താ പറഞ്ഞേ?
ബീട്രൂട്ട് പച്ചടി.
ബീട്രൂട്ട്,
ബീട്രൂട്ട് പച്ചടി
ബീട്രൂട്ട് പച്ചടി.
ആദിക്ക് ഭയങ്കര ഇഷ്ടമായത്.
ആദിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ബീട്രൂട്ട് പച്ചടി. അടുത്തത് fish fry. Wow, yummy fish fry. അടുത്തത് കാബേജ് ഉപ്പേരി, കാബേജ് തോരൻ. ഓക്കെ, അടുത്തത് ഏറ്റവും ആദിക്ക് ഇഷ്ടമുള്ളതും എനിക്കിഷ്ടമുള്ളതുമായിട്ടുള്ള നമ്മുടെ ലക്ഷദ്വീപിലെ ഇത് കണ്ടോ, tuna pickle from Lakshadweep.
മീനച്ചാർ ആദിക്ക് ഇഷ്ടോ?
Okay, അപ്പോൾ ഇനി നമുക്ക് അടുത്തത് വിളമ്പുന്ന സെക്ഷനിലോട്ട് പോവാം. ഓക്കെ, ഇനി നമ്മൾ ആദിക്കുള്ള ഫസ്റ്റ് പ്ലേറ്റ് ആദിക്കാണ്. അത് എന്നും അങ്ങനെയാണ്, ആദി ജനിച്ചത് തൊട്ട് അങ്ങനെയാണ്. അപ്പോൾ അത് നമ്മൾ വിളമ്പാൻ പോവുകയാണ്. ഓക്കെ, തുടങ്ങിക്കോ. രണ്ടേ രണ്ട് സ്പൂണേ ആദി കഴിക്കത്തുള്ളൂ. അത് കഴിച്ച് തീർത്താൽ ഭാഗ്യം, അത്രയേ ഉള്ളൂ ആദിയുടെ ഫുഡ്. കുറച്ച് തോരൻ, കാബേജ് ഉപ്പേരി മീൻസ് തോരൻ.
പച്ചക്കറി അവൻ നല്ലോണം കഴിക്കാൻ ഇഷ്ടമാണ്.
വെജിറ്റബിൾസ് അവന് ഇഷ്ടമാണ്, ഫിഷ് ഇഷ്ടമാണ്. Okay, fish fry. Then
അവൻ്റെ ഫേവറേറ്റ് പച്ചടി.
അവൻ്റെ ഫേവറേറ്റ് ബീട്രൂട്ട് പച്ചടി. ഇനി അടുത്തത് കുറച്ച് മീൻകറിയും കൂടെ വിളമ്പണം. മീൻകറി, മീനച്ചാറ് ബാക്കിയുണ്ട്, അതും കൂടെ ഒന്ന് വിളമ്പണം.
ഓക്കേ, മീൻകറിയിലൊരു പീസും എടുത്തു വെച്ചു ആദിക്കുട്ടന്, അതും റെഡി. ഇനി അടുത്തത് ലാസ്റ്റ് ഐറ്റം മീനച്ചാർ, fish pickle, tuna pickle. Wow. ഇനി നമുക്ക് ആദിയുടെ അടുത്തോട്ട് പോവാം. Now Adi is ready to have his lunch. Wow, yummy lunch. Okay, he is going to have his lunch. Okay, Adi കഴിക്കാൻ തുടങ്ങാൻ പോവാണ്. ആദിക്ക് നമ്മൾ വാരിയാണ് കൊടുക്കണത്. പതിനേഴ് വയസ്സായ എൻ്റെ ചെറിയ കുഞ്ഞു മോനാണിത്.
അവന് കഴിക്കാൻ പറ്റാത്തോണ്ടല്ലേ ഇങ്ങനെ.
അതെ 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 അതെ. ആ Yeah, how is that Adi?
എങ്ങനുണ്ട്?
പറ പറ. It's yummy. Okay, അപ്പോ നമ്മള് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ.